കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Maliankara SNM college വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം. 60-ാം വാർഷികാഘോഷം നടന്നു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ ഗുരുദേവന്റെ വചനം ഒരുപടി മുന്നോട്ട് കൊണ്ടുപോയി ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട എന്ന് ധീരതയോടെ പ്രഖ്യാപിച്ച സാന്നിധ്യമായിരുന്നു മഹാനായ സഹോദരൻ അയ്യപ്പൻ എന്ന് അടിവരയിട്ട് ഉറക്കെ പറയേണ്ട ഒരു ചരിത്ര സന്ദർഭം കൂടിയാണ് ഇത് എന്ന് അദ്ദേഹത്തിന്റെ അവിസ്മരണീയമായിട്ടുള്ള ആ ഉജ്ജ്വല സാന്നിധ്യത്തിന്റെ സ്മരണകൾക്ക് മുൻപിൽ ശിരസ് നമിച്ചുകൊണ്ട് ആമുഖം എന്ന നിലയിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ സാമൂഹ്യ പരിഷ്കർത്താക്കൾക്ക് ആർക്കെങ്കിലും അത്തരം നട്ടെല്ലുണ്ടാകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ നിലയിൽ കേരളത്തിന്റെ ഇന്നലെകളിൽ പ്രകാശം പരത്തുന്ന സാന്നിധ്യങ്ങളായി തിളങ്ങി നിന്ന ശ്രീനാരായണ ഗുരുവിന്റെയും സഹോദരൻ അയ്യപ്പന്റെയും എല്ലാം പാദസ്പർശം ഏറ്റിട്ടുള്ള ഈ പ്രദേശങ്ങളിൽ തീർച്ചയായും സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാടുകളും സമഭാവന നിറയുന്ന സാമൂഹ്യ സൃഷ്ടിയെ സംബന്ധിച്ച ധാരണകളും ഏറ്റെടുക്കുന്ന ഒരു കലാലയം എന്ന നിലയിലുള്ള ഈ കോളേജിന്റെ സവിശേഷമായ പ്രസക്തി ഊന്നി പറയാനുള്ള ഒരു സന്ദർഭം കൂടിയാണ് ഈ 60-ാം വാർഷിക ആഘോഷം എന്ന് കലാലയ സമൂഹത്തെ ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. വളരെ അഭിമാനം തോന്നി ബഹുമാനിയായ പ്രിൻസിപ്പലിന്റെ സംസാരം ശ്രവിച്ചപ്പോൾ. എന്താണ് ഈ കലാലയത്തിന്റെ ജൈവ സ്വഭാവം എന്നുള്ളത്, അത് എന്തിനാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ഒരു വിദ്യാർത്ഥിനിയായി പഠിച്ചിരുന്ന, ഇപ്പോൾ അധ്യാപികയായി പ്രവർത്തിക്കുന്ന, ഈ സ്ഥാപനത്തിന് സാരഥ്യം വഹിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഈ കലാലയത്തിന്റെ സാമൂഹ്യ ഉദ്ദേശം ഉൾക്കൊണ്ടിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തുന്ന വാക്കുകളായിരുന്നു അവരുടേത്.
ഈ കലാലയം.
മൂത്തകുന്നം HMDP സഭ പ്രസിഡന്റ് കെ വി അനന്തൻ മാസ്റ്റർ അധ്യക്ഷനായി. പ്രിൻസിപ്പാൾ ഡോക്ടർ ജിത ടി.എച്ച്. ആമുഖ പ്രഭാഷണം നടത്തി. സഭാ സെക്രട്ടറി കെ എസ് ബാലസുബ്രഹ്മണ്യം മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ എ എസ് സുമേഷ് സന്ദേശ പ്രസംഗം നിർവഹിച്ചു. ഡോക്ടർ സി എം ശ്രീജിത്ത് ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. വടക്കേക്കര പഞ്ചായത്ത് president Rashmi Anilkumar, ward member P M Antony, M S Venugopal, Jason Kodiyan, doctor P Neena, ശ്രുതി തടത്തിൽ മീത്തൽ എന്നിവർ സംസാരിച്ചു. മാനേജർ ഡി മധു സ്വാഗതവും കൺവീനർ ബിൻഷ ബി നന്ദിയും പറഞ്ഞു.
സ്വാഗതം ആശംസിച്ച മാന്യനായ ശ്രീ ഡി മധു. ഞാനിത് പറയാൻ കാരണം നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ കടന്നു വരികയുണ്ടായി. ജനങ്ങളുടെ ജീവിത നിലവാരം പോക്കിനു വേണ്ടി പ്രയോജനപ്പെടുത്താവുന്ന തടി സർക്കാരും സമൂഹവും കൈ എന്ന് സസന്തോഷം കേരളം കഴിഞ്ഞ 4 വർഷക്കാലത്തിൽ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത് എന്ന് ചൂണ്ടി റിവ്യൂ ആണ്. ഇക്കണോമിക് റിവ്യൂ വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനം നമ്മുടെ കലാലയങ്ങളുടെയും സർവകലാശാലകൾ.
Doctor Rashmi VC, MG University. Sabith NS. ബഹുമാനപ്പെട്ട
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.